രാവിലെ എണീറ്റപ്പോൾ ദാ ഈ കൊല്ലവും ജോയാലുക്കാസിൽ നിന്നും 85 മിസ്ഡ് കോൾസ്.
അതെനിക്കുള്ളതാ കോള്.
എന്തിന്?
ജോയാലുക്കാസിന്റെത്. അത് നിങ്ങൾ പാക്ക് ചെയ്ത് വെച്ചോളി.
പാക്ക് ചെയ്ത് വെക്കാനോ?
ആ.
എന്ത്?
ഓക്കെ, ഇതൊന്ന് പിടിക്കി.
എന്തത്?
അത് പിടിച്ചോ, തന്നെ.
പതുക്കെ.
മെല്ലെ മെല്ലെ മെല്ലെ. ഓക്കെ, അപ്പോൾ ഒരു വർഷത്തിന് ശേഷം ജോയ് ആലുക്കാസിൽ മേക്കിംഗ് ചാർജിൽ 50%-ന്റെ ഓഫർ വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പം ജോയ് ആലുക്കാസിന്റെ ഖത്തറിലെ ബർവ വില്ലേജിലുള്ള ബ്രാഞ്ചിലാണുള്ളത്. ഇവിടുന്ന് ഇപ്പോൾ എന്ത് ജ്വല്ലറി എടുക്കുകയാണെങ്കിലും അതിന്റെ മേക്കിംഗ് ചാർജിന് 50% ഓഫർ ഇവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ഇവിടുന്ന് ഈ കാണുന്ന ഗോൾഡോ ഡയമണ്ടോ അൺകട്ട് ഡയമണ്ടോ പോൾക്കിയോ അല്ലെങ്കിൽ പേളോ പ്രഷ്യസ് ജ്വല്ലറിയോ എന്തെടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ മേക്കിംഗ് ചാർജിന്റെ 50% മാത്രം കൊടുത്താൽ മതി.
ആക്കാ, ഞാൻ കയ്യിലിട്ട മോതിരേ അതിൽ കുടുങ്ങിപ്പോയി, എടുക്കാൻ പറ്റണില്ല. ഇല്ല, ഊരാൻ പറ്റണ, ഞാൻ മേടിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. കൈ കട്ടിയതാ. അപ്പൊ നിങ്ങൾ ഗോൾഡൊക്കെ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ജോയ് അലുക്കാസിന്റെ ബ്രാഞ്ച് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട.